ഷേരു, ദേ ഇവിടെ ഒരു പുഴു. ഹിഹി. വാ, ഇനി കളിക്കാം. ചക് ചക്. അയ്യോ, കണ്ണിൽ മണ്ണ് പോയി. ഞാൻ നോക്കാം സൂത്ര. ആ, ഒരു പൊടി കിട്ടി. ഇപ്പൊ ഓക്കേ ആയി. എന്നാ ഒരു കരച്ചിൽ കേട്ടത്? സൂത്രന്റെ കണ്ണിൽ മണ്ണ് കയറിയതാ. ഞാൻ എടുത്തു കൊടുത്തു. അത്രയുള്ളൂ അല്ലേ? എന്നാൽ കുഴപ്പമില്ല. ചക് ചക്. അയ്യോ, കണ്ണിൽ മണ്ണ് വീണേ. എന്റെ കണ്ണിലും മണ്ണ് വീണേ. എന്താ തിരയുന്നത്? പന്താ തിരയുന്നത്. കമ്പുകൊണ്ട് പന്തടിച്ചു കളിച്ചതാ, പുല്ലിനിടയിലേക്ക് തെറിച്ചു പോയി. ഇതിനൊക്കെ വേറെ സൂത്രമുണ്ട്. പന്ത് തരയാനോ? അല്ലെന്നേ, അടിച്ചാലും പന്ത് പുല്ലിനിടയിൽ പോകാതിരിക്കാൻ. പുല്ലു മൊത്തം പറിച്ചു കളഞ്ഞാൽ മതി അല്ലേ? അല്ല, വേറെ സൂത്രമുണ്ട്. പന്തിൽ പശ തേച്ചാൽ മതി, അടിക്കുമ്പോൾ കമ്പ് ഒട്ടിപ്പിടിച്ചോളും. അതൊന്നുമല്ല, പന്ത് മരക്കൊമ്പിൽ കെട്ടി തൂക്കിയിട്ട് അടിച്ചാൽ മതി. പോയ പന്ത് കിട്ടിയാലല്ലേ കെട്ടി തൂക്കാൻ പറ്റൂ. കിട്ടുമെന്നേ, വാ തരയാം. കിട്ടി. ഇനി ഇഷ്ടം പോലെ അടിച്ചോ.
പ്ടേ.
ദേ തിരിച്ചു വരുന്നു.
പ്ടേ.
ഹിഹി, മണ്ടൻ പന്ത് വരുന്നുണ്ട് പിന്നെയും തല്ലുകൊള്ളാൻ.
ഹിഹി, ഈ സൂത്രം കൊള്ളാം. അല്ലെങ്കിലും ഇവന് പന്ത് കളയൽ കുറെ കൂടുതലോ. ഞാനിവനെ വഴക്കു പറഞ്ഞു മടുത്തു.
പ്ടേ. പയ്യന് വള്ളിപ്പന്തടി ഇഷ്ടപ്പെട്ട മട്ടാ. അയ്യോ അമ്മോ, ആ പയ്യന്റെ കരച്ചിലാണല്ലോ. എന്താ ചേട്ടാ?
അവൻ പരീക്ഷയ്ക്ക് തോറ്റു. വടി കൊണ്ടാൽ ഇവൻ ഓടി ഒളിക്കും. അതുകൊണ്ടാ സൂത്രന്റെ സൂത്രം എടുത്തത്. അടിപിടി പഠിക്കാൻ വരുന്ന കുട്ടികൾ ആദ്യം എന്നെ സല്യൂട്ട് അടിക്കാൻ പഠിക്കണം.
സല്യൂട്ടോ? അതാരാ?
സല്യൂട്ട് എന്താണെന്ന് പോലും അറിയില്ലേ കഴുതകൾ? പോയി പഠിച്ചിട്ട് വാ. നന്നായി സല്യൂട്ട് അടിക്കുന്ന ഒരു കുട്ടിയെ ഞാൻ അടിപിടി പഠിപ്പിക്കും.
സല്യൂട്ടൊക്കെ വളരെ എളുപ്പമല്ലേ, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ നെഞ്ചും വിരിച്ച് ശ്വാസം പിടിച്ചു നിൽക്കണം. എന്നിട്ട് ടപ്പേ എന്ന് പുറം കൈ കൊണ്ട് ഇങ്ങനെ അടിക്കണം. ടപ്പേ. ശ്ശേ, സ്പീഡ് പോരാ. പിന്നെ ഈ മണ്ണൻ ചിരി മാറ്റണം. ടപ്പേ. അയ്യയ്യോ, അവൻ വീണു.
ഈ അടിപിടിക്കാരുടെ കണ്ണു പോകുന്നത് സല്യൂട്ട് അടിച്ചിട്ടാണോ സൂത്ര?
അടുത്ത ആള് കാണിക്കേ.
ടപ്പേ.
അങ്ങനെ തന്നെ. ഞേ.
ടം.
പാവം, തലയ്ക്ക് അടി കൊണ്ട് വീണു.
നെറ്റിയിലിരിക്കുന്ന ഒരു ഈച്ചയും സല്യൂട്ടായിട്ട് വീണു. ടപ്പേ.
അമ്മോ, ഇവരാരും ശരിയാവില്ല. സല്യൂട്ട് അടിച്ചാൽ പരിക്കു പറ്റരുത്.
മാഷേ, ഒരു പയ്യൻ കൂടിയുണ്ട്, മിടുക്കനാ, ദാ വരുന്നു.
നോക്കാം, അകത്തേക്ക് വരാൻ പറ.
മോനെ ചെല്ല്, മാഷ് പറഞ്ഞു തരുന്ന പോലെ സല്യൂട്ട് അടിക്കണം കേട്ടോ.
കൈ ഇങ്ങനെ കൃത്യമായി നെറ്റിയിൽ തന്നെ കൊള്ളിക്കണം, മനസ്സിലായോ? ദാ ഇങ്ങനെ.
ടപ്പേ.
ശരി മാഷേ, ദാ ഇങ്ങനെയല്ലേ?
ടപ്പേ. ആവു, മോൻ പരിക്ക് പറ്റാതെ സല്യൂട്ട് അടിച്ചു. സൂത്രോ, സൂത്രോ.
സല്യൂട്ട് മാഷ് പറഞ്ഞു തന്നെ അതേ സ്ഥലത്താ ഞാൻ സല്യൂട്ട് അടിച്ചത്. ദാ ഇവിടെ.